പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ പരിചയപ്പെടുത്തുന്നത് എൻ്റെ അമ്മ സ്വന്തമായി ഉണ്ടാക്കിയ പ്ലാസ്റ്റിക്കിലും അതേപോലെ തന്നെ തുണിയിലും ഫൈബറിലുമൊക്കെ ഉണ്ടാക്കിയ ഫ്ലവേഴ്സും അതേപോലെ തന്നെ വെജിറ്റബിൾസിനെയും പറ്റിയാണ്. അമ്മ യൂട്യൂബിലും മറ്റും നോക്കിയാണ് ഇത് സ്വന്തമായി ഉണ്ടാക്കിയിരിക്കുന്നത്. ഇപ്പോൾ പിന്നെ സ്വന്തമായ ഐഡിയ വെച്ചാണ് ഇപ്പോൾ അധികവും ഉണ്ടാക്കുന്നത്. അമ്മയോട് തന്നെ ഇതിനെപ്പറ്റി എങ്ങനെ ഏത് മെറ്റീരിയലിനെ കൊണ്ട് എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് ചോദിച്ച് മനസ്സിലാക്കാം. ഇതൊരു റോസ് ചെടിയാണ്. റോസ് ചെടി ഉണ്ടാക്കിയിരിക്കുന്നത് തുണിയിലാണ്. ഇതെന്താ സാധനം?
ഇത് തുണി.
ഇത് തുണിയും അതുപോലെ തന്നെ കമ്പിയും ഉപയോഗിച്ചാണ് ഉണ്ടാക്കിയിരിക്കുന്നത്.
ഇത് തുണി, പ്ലാസ്റ്റിക് കുപ്പി,
ഇതിൻ്റെ ഇലകൾ ഉണ്ടാക്കിയിരിക്കുന്നത് plastic bottle, green plastic bottle വെച്ചാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. അതേപോലെ തന്നെ ഇതിൻ്റെ തണ്ടൊക്കെ അല്ലെങ്കിൽ ഇവിടെ ഈ മുട്ടുണ്ടാക്കിയിരിക്കുന്നത് ഉള്ളിൽ പഞ്ഞി വെച്ചും അതേപോലെ തന്നെ തുണിയും വെച്ചാണ് ഉണ്ടാക്കിയിരിക്കുന്നത്.
പഞ്ഞി. ആ, ഇത് കമ്പിക്ക് നൂല് ചുറ്റിയിട്ട്.
കൊമ്പ്, ഇത് കൊമ്പുണ്ടാക്കിയിരിക്കുന്നത് കമ്പിക്ക് നൂല് ചുറ്റിയാണ് ഇതുണ്ടാക്കിയിരിക്കുന്നത്. ഓക്കെ, അടുത്തത് വെളുത്തുള്ളിയാണ്. ശരിക്കും നോക്കിക്കഴിഞ്ഞാൽ ഇത് ഒറിജിനലെ വെല്ലുന്ന ഒരു വെളുത്തുള്ളി ആണ്. പക്ഷേ ഇത് ഉണ്ടാക്കിയിരിക്കുന്നതാണ് അമ്മ. ഇതിപ്പോൾ പൊരിച്ചെടുത്ത വെളുത്തുള്ളി എങ്ങനെയായിരിക്കുന്നത്?
പ്ലാസ്റ്റിക് കൊട്ടയുണ്ട്.
ഇത് പ്ലാസ്റ്റിക് കൊട്ട വെച്ചിട്ടാണ് ഉണ്ടാക്കിയിരിക്കുന്നത്.
അതിൻ്റെ ഉള്ളിൽ പഞ്ഞി നിറച്ചിട്ട്, പഞ്ഞിയല്ല തലാണേരെ സാധനം സാധനം.
ഉള്ളിൽ ഇതിൻ്റെ തലാണയുടെ ഫൈബർ, ഉള്ളിലുള്ള തലാണയുടെ ഫൈബർ വെച്ചിട്ടാണ് ഇതിൻ്റെ ഉള്ളിൽ ഉണ്ടാക്കിയിരിക്കുന്നത്. വെളിയിൽ പ്ലാസ്റ്റിക് വെച്ചിട്ട് നൂല് കൊണ്ട് കെട്ടിയിട്ടാണ് വെളുത്തുള്ളി ഉണ്ടാക്കിയിരിക്കുന്നത്. ഇതിൻ്റെ ഇല ഉണ്ടാക്കിയിരിക്കുന്നത് പ്ലാസ്റ്റിക് ബോട്ടിൽ, നീല പച്ച പ്ലാസ്റ്റിക് ബോട്ടിൽ കട്ട് ചെയ്തെടുത്തിട്ടാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. ഇതെന്ത് സാധനം?
ഇത് ഇതിൻ്റെ ബാഗിൻ്റെ ഇതിൻ്റെ സഞ്ചിൻ്റെ തുണി കൊടുക്കുന്ന സഞ്ചി.
ഏത് ബാഗ്? ഓക്കെ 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 ഓക്കെ. നമ്മൾ ഷോപ്പിലൊക്കെ ഉപയോഗിക്കുന്ന.
അല്ല അല്ല, ഇത് പ്ലാസ്റ്റിക്കാണ്. ഇതാണ് തുണീൻ്റെ.
Okay okay okay. ഇതോ
ഇത് ഞാൻ കടലാസാക്കിയത്.
കടലാസ് തന്നെ അല്ലേ?
കടലാസ് അപ്പുറം ഇപ്പുറം ഒട്ടിച്ചിട്ട്. അത് പ്ലാസ്റ്റിക്
ഇത് ഡബിൾ കടലാസ് ഒട്ടിച്ചുണ്ടാക്കിയാണ്. ഫ്രണ്ട് സൈഡിൽ മറ്റൊരു കളറും ബാക്ക് സൈഡിൽ വൈറ്റ് കളറുമാണ് വരുന്നത്.
തന്നെ
ഇലയും ഒക്കെ തുണി വെച്ച് തന്നെയാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. ഈ ഫ്ലവർ ഉണ്ടാക്കിയിരിക്കുന്നത് ഈ നെറ്റ്, പെൺകുട്ടികളുടെ ഫ്രോക്കിൻ്റെ നെറ്റ് വെച്ച് അതിന് കമ്പി വെച്ചിട്ടാണ് ഇത് ഉണ്ടാക്കിയിരിക്കുന്നത്. ഇത് ഒക്കെ ഇലയിലാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. മനോഹരമായ മറ്റൊരു ഫ്ലവർ. ഇതൊക്കെ അമ്മ സ്വന്തം യൂട്യൂബിൽ നോക്കി ഉണ്ടാക്കുന്ന ഐറ്റമാണ്. അടുത്തതും പ്ലാസ്റ്റിക് ബോട്ടിൽ തന്നെ ഉണ്ടാക്കിയ ഒരു ഫ്ലവർ ബോട്ടിലാണ്. ഇത് ഫ്ലവർ ഉണ്ടാക്കിയിരിക്കുന്നത് ഷോപ്പിലൊക്കെ കൊടുത്തു വരുന്ന ബാഗിൻ്റെ മെറ്റീരിയൽ വെച്ചാണ് ചെയ്തിരിക്കുന്നത് ഫ്ലവർ ഉണ്ടാക്കിയിരിക്കുന്നത്. അതേപോലെ തന്നെ മറ്റേ ഫ്ലവർ ഉണ്ടാക്കിയിരിക്കുന്നത് ഇത് പ്ലാസ്റ്റിക് കൊണ്ടാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. ബോട്ടിലിൻ്റെ ഇലയൊക്കെ, ചെടിയുടെ ഇലയൊക്കെ ഉണ്ടാക്കിയിരിക്കുന്നത് പ്ലാസ്റ്റിക് ബോട്ടിൽ വളരെ ചെറുതായി കട്ട് ചെയ്താണ് ഇല ഉണ്ടാക്കിയിരിക്കുന്നത്. അതിൻ്റെ സ്റ്റാൻഡ് ഉണ്ടാക്കിയിരിക്കുന്നത് ഒരു പ്ലാസ്റ്റിക് ബോട്ടിൽ വെച്ച് തന്നെയാണ്. ഇത് വഴുതനങ്ങ ചെടിയാണ്. ഈ പ്ലാസ്റ്റിക്കും അതേപോലെ തന്നെ കമ്പിയും നൂലും ഒക്കെ ഉപയോഗിച്ചാണ് ഇത് ഉണ്ടാക്കിയിരിക്കുന്നത്.
തുണി ഉണക്കിയിട്ട് അതിൻ്റെ ഉള്ളിൽ വേർപെട്ട് തലണിനുള്ളിൽ തന്നെ.
ഈ തുണിയും ഇതിൻ്റെ ഉള്ളിൽ നിന്ന് ഇതിൻ്റെ അകത്തുനിന്ന് അതെ, ഇത് വഴുതനങ്ങ അകത്ത് ഉപയോഗിച്ചിരിക്കുന്നത് ഫൈബർ, തഴാണയുടെ അകത്ത് ഉപയോഗിക്കുന്ന ഫൈബറാണ്. തുണി വെച്ചാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. ഇത് മുഴുവനായും പൂർത്തിയായില്ല, ഇനിയും മേലെ ഇതിൽ ഫിറ്റ് ചെയ്യണത്രേ. ഇല ഉണ്ടാക്കിയിരിക്കുന്നത് പ്ലാസ്റ്റിക്, ഗ്രീൻ പ്ലാസ്റ്റിക് വെച്ചാണ് അധികം ഐറ്റവും ഉണ്ടാക്കിയിരിക്കുന്നത്. ഇവിടെ ഒരു ഫ്ലവർ ഉണ്ടാക്കിയിട്ടുണ്ട്, വൈറ്റ് പ്ലാസ്റ്റിക് ബോട്ടിൽ വെച്ചാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. അടുത്തതൊരു ചെടിയാണ്. ഒരു നമ്മൾ
ഇത് നല്ല രസമുണ്ടായിന് എല്ലാം പോയതാണ്.
വീടുകളിലൊക്കെ കണ്ടുവരുന്ന ഒരു
നല്ല രസമുണ്ടായി. പഴയ കുറേ കൊല്ലമായില്ലേ അതിൽ തൈകളാക്കിയിട്ട്.
അതെയാ. ആ ആ ആ ഇതും പ്ലാസ്റ്റിക് വെച്ചിട്ടാണ്. അതിന് പ്ലാസ്റ്റിക് പേപ്പറിന് കളർ ചെയ്തതുകൊണ്ടാണ് ഇലയ്ക്ക് ഇങ്ങനെ കളർ വ്യത്യാസം വരുന്നത്.
ഉം.
ഇത് മനോഹരമായ ഒരു ഫ്ലവർ ബോട്ടിൽ. ഇത് പ്ലാസ്റ്റിക്കും അതേപോലെ തന്നെ ഈ പാർസലൊക്കെ കൊണ്ടുവരുന്ന നേരിയ സ്പോഞ്ച് മെറ്റീരിയൽ വെച്ചാണ് ഈ ഫ്ലവർ ഉണ്ടാക്കിയിരിക്കുന്നത്. ഇത് പ്ലാസ്റ്റിക് നമ്മളെ ഷോപ്പിലൊക്കെ ഉപയോഗിക്കുന്ന പ്ലാസ്റ്റിക് ബാഗ് വെച്ചാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. അതേപോലെ തന്നെ ഇതും പ്ലാസ്റ്റിക് ബാഗിൻ്റെ പീസ് വെച്ചാണ് ചെയ്തിരിക്കുന്നത്. ഇല ബോട്ടിൽ, ഗ്രീൻ ബോട്ടിൽ വെച്ചാണ് ചെയ്തിരിക്കുന്നത്. അതേപോലെ തന്നെ ഇതിൻ്റെ കൊമ്പുണ്ടാക്കിയിരിക്കുന്നത് കമ്പിയും അതേപോലെ തന്നെ പ്ലാസ്റ്റിക് വയർ ചുറ്റിയുമാണ് ചെയ്തെടുക്കാം.
ടിഷ്യൂ പേപ്പർ,
ടിഷ്യൂ പേപ്പറാ
ടിഷ്യൂ പേപ്പറാണ് ഇത്.
ഇതോ?
ഓ,
ഇതിൻ്റെ പ്ലാസ്റ്റിക്കാണ്, അത് മാത്രം പ്ലാസ്റ്റിക്.
ലിങ്കുണ്ടോ? ആ.
അടുത്തത് ടിഷ്യൂ പേപ്പർ വെച്ച് ഉണ്ടാക്കിയ മനോഹരമായ ഒരു ഫ്ലവറാണ്. ഇതൊക്കെ ഇങ്ങനത്തെ ഒരു ഐഡിയ ഒക്കെ നമുക്ക് ആദ്യമായിട്ടാണ് ഇത് ഇങ്ങനെ കാണുന്നത്. ഇത് ടിഷ്യൂ പേപ്പറാണ്. ടിഷ്യൂ പേപ്പർ കട്ട് ചെയ്ത് അതിന് ചെറുതായ കളറും കൊടുത്തിട്ടുണ്ട്. ചെറിയ കളറും കൊടുത്ത് മനോഹരമായ ഫ്ലവർ ഉണ്ടാക്കിയിരിക്കുന്നത്. വൈറ്റ് ഫ്ലവർ വളരെ മനോഹരമായിരിക്കുന്നു. അതേപോലെ തന്നെ ഇതുണ്ടാക്കിയിരിക്കുന്നത് വൈറ്റ് പ്ലാസ്റ്റിക് ബാഗ് വെച്ചാണ് ഉണ്ടാക്കിയിരിക്കുന്നത്.
അത് തുണി കമ്പിക്ക് തുണിയാക്കി.
ഇത് കുട്ടികളുടെ ഡ്രസ്സിൻ്റെ തുണി.
ഇത് പ്ലാസ്റ്റിക് കമ്പിക്ക് തുണി അല്ല, പ്ലാസ്റ്റിക് കമ്പിക്കാക്കി.
ഇത് പ്ലാസ്റ്റിക്, ഇത് ഇതിൻ്റെ അകത്ത് ഷേപ്പിന് വേണ്ടിയിട്ട് പ്ലാസ്റ്റിക് കമ്പി ഉപയോഗിച്ചിട്ടുണ്ട്. അതേപോലെ തന്നെ പ്ലാസ്റ്റിക് അതിന് ചുറ്റിയിട്ടാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. അതേപോലെ തന്നെ ഇത് മുകളിലത്തത് ഇത് ഏതമ്മേ?
ഇത് പ്ലാസ്റ്റിക്, ഇത് തുണി.
അത് തുണി. Okay okay.
ആ,
ഇതിൻ്റെ ബോട്ടിലിൻ്റെ പുറത്ത് ഷെല്ല് ഒട്ടിച്ചാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. നമ്മളൊക്കെ വീട്ടിലൊക്കെ കറി വെക്കാൻ ഉപയോഗിക്കുന്ന അതിൻ്റെ വേസ്റ്റ് വരുന്ന ഷെല്ലാണ് ഇതിന് ഉപയോഗിച്ചിരിക്കുന്നത്. ഉണ്ടാക്കിനി
ഇത് കുപ്പിയുടെ മൂടി.
ഏത് ഇതാ?
അതിൽ ഇത് നൂല്, മറ്റേ എന്താണ് ഇന്നലെ അത് നൂല് മറന്നു.
ആ ആ ഓക്കെ ഓക്കെ.
പൂളനൂല്, പൂളനൂല്.
ഇത് വൂളൻ നൂല്.
ആ, വൂളെന്ന്.
ആ, കുപ്പിയുടെ മൂടിയിൽ
വൂളൻ നൂല് വെച്ചാണ് ഇതിൻ്റെ ഫ്ലവർ ഉണ്ടാക്കിയിരിക്കുന്നത്. ഇതിൻ്റെ ബാക്ക് സൈഡ് പ്ലാസ്റ്റിക് ബോട്ടിലിൻ്റെ അതിൻ്റെ മൂടിയാണ് ഉപയോഗിച്ചിരിക്കുന്നത്. അത് കട്ട് ചെയ്ത് നല്ല മനോഹരമായ ഫ്ലവറാണ് ആക്കിയിരിക്കുന്നത്. ഇല plastic bottle, green plastic bottle വെച്ചാണ് ചെയ്തിരിക്കുന്നത്. ബോട്ടിൽ മനോഹരമായ പെയിൻറ്റിങ് കൊടുത്തത്. ഇതൊക്കെ അമ്മ സ്വന്തമായി ഉണ്ടാക്കുന്നതാണ്. പ്ലാസ്റ്റിക് ബോട്ടിലിന് മനോഹരമായ പെയിൻറ്റിങ് കൊടുത്തിട്ടുണ്ട്. ഇത് അമ്മ സ്വന്തമായി ചെയ്തതാണ്. അടുത്തതും പ്ലാസ്റ്റിക്കിലും അതേപോലെ തന്നെ പേപ്പറിലുമൊക്കെ ഉണ്ടാക്കിയ മനോഹരമായ ഒരു ഫ്ലവർ ബോട്ടിലാണ് അടുത്തത് പരിചയപ്പെടുത്തുന്നത്.
രണ്ട് ഗ്ലാസ്, പ്ലാസ്റ്റിക്കിൻ്റെ ഗ്ലാസ്.
ഇതാ ഇത് പ്ലാസ്റ്റിക് ഗ്ലാസ് വെച്ചിട്ടാണ് ഇതിൻ്റെ സ്റ്റാൻഡ് ഉണ്ടാക്കിയിരിക്കുന്നത്. അതിന് ഷെല്ല് ഒട്ടിച്ചിട്ടുണ്ട്. പ്ലാസ്റ്റിക് ഗ്ലാസിൻ്റെ മുകളിൽ നൂല് ചുറ്റിയിട്ടാണ് ഈ ഒരു കളർ ഉണ്ടാക്കിയിരിക്കുന്നത്. ഷെല്ലും അതുപോലെ തന്നെ മോത്തിയൊക്കെ ഉപയോഗിച്ചാണ് ഇതിൻ്റെ സ്റ്റാൻഡ് ഉണ്ടാക്കിയിരിക്കുന്നത്. ഫ്ലവർ ഉണ്ടാക്കിയിരിക്കുന്നത്. ഇത് ഏതല്ല, ഏത് പ്ലാസ്റ്റിക് തന്നെയാണ്? പ്ലാസ്റ്റിക്കോ ഇത് മറ്റേ പേപ്പറോ അല്ലേ? നേരിയ ഇത് ഒരു ലൈറ്റ് പേപ്പറാണ്. ഇതൊരു നമ്മുടെ പാർസലിനൊക്കെ ഉപയോഗിക്കുന്ന ഒരു ലൈറ്റ് പേപ്പറാണ് ഇത് ഉപയോഗിച്ചിരിക്കുന്നത്. വളരെ മനോഹരമായിരിക്കുന്നു.
ഷോപ്പിൽ ഉപയോഗിക്കുന്ന ക്യാരി ബാഗാണ് ഉപയോഗിച്ചിരിക്കുന്നത് ഫ്ലവർ ഉണ്ടാക്കാൻ. ഓക്കെ, ബോട്ടിലിൻ്റെ അടിഭാഗത്ത് മഞ്ചാടിക്കുരു വെച്ചിട്ടാണ് ഡിസൈൻ ചെയ്തിരിക്കുന്നത്. ഇതൊക്കെ കുറച്ച് നേരത്തെ ഉണ്ടാക്കിയതുകൊണ്ട് കുറച്ച് നഷ്ടപ്പെട്ടു പോയിട്ടുണ്ട്, പല ഭാഗങ്ങളും നടന്നു പോയിട്ടുണ്ട്.
നമ്മ പറങ്കിന്ന് പറയില്ലേ, അവർക്ക് പറങ്കിന്നൊന്നും പറയില്ല.
പറങ്കിന്ന് പറയലുണ്ടാലും നമ്മൾ
അത് സാരില്ല, അത് പറയാം.
നമുക്ക് പറങ്കിന്ന് പറയാം.
ഇത് നമ്മുടെ നാട്ടിലൊക്കെ പറയുന്ന പറങ്കി അല്ലെങ്കിൽ പച്ചമുളക്, പച്ചമുളക് തന്നെ, പച്ചപ്പറങ്കി,
പച്ചപ്പറങ്കിയല്ല, മറ്റേ മറ്റേ
മുളക് മുളക്.
മുളക്, പച്ചമുളക്. അത് ഇത് അതിനെ കൊണ്ട് ഉണ്ടാക്കിയത്
ഇതുപോലെ തന്നെ സ്റ്റാൻഡിനുള്ളിൽ മറ്റേ ഇതെല്ലാം തുണി, ഇതിൻ്റെ മൊത്തമെല്ലാം തുണി,
തുണി. ഓക്കെ. ഇത് തുണി കവറ് പറങ്കി വെച്ചിരിക്കുന്നത് തുണിയും അകത്ത് വെച്ചിരിക്കുന്നത് തലാണയുടെ ഉറയിൽ ഉപയോഗിക്കുന്ന ഫൈബറുമാണ്.
പ്ലാസ്റ്റിക്കിൻ്റെ കുപ്പിയിലെ തണ്ട്,
പ്ലാസ്റ്റിക്കിൻ്റെ കുപ്പിയുടെ ഇത് വെച്ച് കട്ട് ചെയ്തെടുത്തിട്ടാണ് തണ്ടുണ്ടാക്കിയിരിക്കുന്നത്.
ഇതിൻ്റെ തണ്ടാണ്.
അതേപോലെ തന്നെ ഇതിൻ്റെ മെയിൻ സ്റ്റേം ഉണ്ടാക്കിയിരിക്കുന്നത് വടിയിൽ
സ്റ്റാൻഡ് പൈപ്പ്, ചെറിയ ചെറിയ പൈപ്പാണ് സ്റ്റാൻഡ്.
പ്ലാസ്റ്റിക് പൈപ്പും അതിന് നൂല് ചുറ്റിയിട്ടാണ് ഉണ്ടാക്കിയിരിക്കുന്നത്.
ആ, പ്ലാസ്റ്റിക് പൈപ്പ്.
വളരെ മനോഹരമായിരിക്കുന്നു. ഇതും നമ്മുടെ വീട്ടിലൊക്കെ ഉപയോഗിക്കുന്ന പച്ചമുളക് തന്നെയാണ്. വലിയ പച്ചമുളക്, അതിന് പഴുത്തതുമുണ്ട് പച്ചയുമൊക്കെ കമ്പൈൻഡ് ആയിട്ടാണ് അമ്മ ഉണ്ടാക്കിയിരിക്കുന്നത്. വളരെ മനോഹരമായിരിക്കുന്നത്. ബോട്ടിലും പ്ലാസ്റ്റിക് ബോട്ടിലാണ്. അതിന് തുണി വെച്ച് അതിന് എംബ്രോയിഡറി ചെയ്തിരിക്കുക, സ്വന്തമായി ചെയ്തിരിക്കുകയാണ് എംബ്രോയിഡറി. വളരെ ഹാർഡ് വർക്ക് ചെയ്തിട്ടാണ് ഇത് ഉണ്ടാക്കിയിരിക്കുന്നത്. ഇതിൻ്റെ സ്റ്റെമ്മൊക്കെ ഉണ്ടാക്കിയിരിക്കുന്നത് കമ്പിക്ക് നൂല് ചുറ്റിയിട്ടാണ്. അതേപോലെ തന്നെ ബോട്ടിലിനകത്ത് ഇതിൻ്റെ സൗന്ദര്യം വർദ്ധിപ്പിക്കുന്നതിന് വേണ്ടി മഞ്ചാടി കുരുവും ഉപയോഗിച്ചിട്ടുണ്ട്. തുണിയും അതേപോലെ തന്നെ തലയണയുടെ അകത്ത് വരുന്ന ഫൈബറുമാണ് ഇതിന് ഉപയോഗിച്ചിരിക്കുന്നത്. ഇത് നല്ല രസമുണ്ട് കാണാൻ, നല്ല രസമുണ്ട് ഇത്. ഇതാക്കിയിട്ട് കുറേയാ?
ഇതിപ്പോൾ ഒരു 3-4 മാസമായി.
അതെയാ? ഓക്കെ. പിന്നെ അടുത്തതോ?
ഒരു സാധനം വീണിട്ടുണ്ട്.
അടുത്തത് ഏതെടുക്കോ?
ക്യാരറ്റ് ക്യാരറ്റ്.
ആ അത് പറയാം, അത് നല്ല രസം. അത് ഐസ്ക്രീമിൻ്റെ സ്പൂണല്ലേ? കേരറ്റ് ചെടിയാണ് അടുത്തത് കാണിക്കുന്നത്. ഇലകളൊക്കെ ഉണങ്ങിപ്പോയി, 2 വർഷമായി ഉണ്ടാക്കിയിട്ട്, അതുകൊണ്ട് അതിൻ്റെ ഉണക്കം വന്നിട്ടുണ്ട് ഇതിന്. കേരറ്റ് ചെടി ഉണ്ടാക്കിയിരിക്കുന്നത് പ്ലാസ്റ്റിക് ഷോപ്പിലൊക്കെ കൊടുത്തു വരുന്ന പ്ലാസ്റ്റിക്
തുണി ബാഗ്.
ക്യാരി ബാഗാണ്, പ്ലാസ്റ്റിക് അല്ല അത്.
ബാഗ്, അതിനകത്ത് തലാണയുടെ അകത്ത് വരുന്ന ഫൈബറും വെച്ചിട്ടാണ് ചെയ്തിരിക്കുന്നത്. ഇതെന്നെ
അത് തുണി,
തുണിയുടെ നല്ല കട്ടിയുണ്ടല്ലോ,
അത് വെള്ള കടലാസിൽ തുണി ഇങ്ങനെ അപ്പുറം ഇപ്പുറം ഒട്ടിച്ചിട്ട് അന്നേരം നമുക്കൊന്നും അതിനെപ്പറ്റി അറിയില്ല, ഇലയാക്കണ്ട, അന്നേരം അങ്ങനെ ആക്കിയതായത്.
ഒട്ടിച്ചിട്ടാ. ആ ഓക്കെ ഓക്കെ ഓക്കെ. ആ വെള്ള കടലാസിന് അതിന് രണ്ട് സൈഡിലും തുണി ഒട്ടിച്ച് അതിന് കളർ കൊടുത്താണ് ചെയ്തിരിക്കുന്നത്. ഇത് ഒരു തടിച്ച കയറിനെ നൂല് ചുറ്റിയാണ് അതിൻ്റെ മുകളിലെ സ്റ്റെം ഉണ്ടാക്കിയിരിക്കുന്നത്.
ശരി,
അടുത്തത് ഇതെടുത്തമേ. ആ അതന്നെ.
ഇത് ഐസ്ക്രീമിൻ്റെ
ആ അതിൻ്റെ സ്റ്റാൻഡ് എടുക്ക്, സ്റ്റാൻഡ്. ആ സ്റ്റാൻഡ് എടുക്ക്.
ഇത് സൂര്യന്റെയാ?
അടുത്തത് അമ്മയുടെ സ്വന്തം ഐഡിയയിൽ ഉണ്ടാക്കിയ ഒരു ഫ്ലവറാണ്. ഇത് ഐസ്ക്രീമിനൊക്കെ ഉപയോഗിക്കുന്ന സ്പൂണ്, നമ്മുടെ മരത്ത് കൊണ്ട് അല്ലെങ്കിൽ വുഡൻ്റെ സ്പൂണാണ് ഇതിന് വെച്ച് ഉപയോഗിച്ചിരിക്കുന്നത്. അതിന് കളർ ചെയ്തിട്ട് ഫെവിക്കോൾ വെച്ച് ഒട്ടിച്ചാണ് ഇത് എടുത്തിരിക്കുന്നത്. എല്ലാം നേരത്തെ ഉണ്ടാക്കിയത് മാതിരി തന്നെ പ്ലാസ്റ്റിക് ബോട്ടിൽ കൊണ്ട് തന്നെയാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. അതിൻ്റെ സ്റ്റാൻഡ് കാണുന്നത് വളരെ മനോഹരമായൊരു സ്റ്റാൻഡ്, പ്ലാസ്റ്റിക് ബോട്ടിൽ കട്ട് ചെയ്ത് നല്ല ഡിസൈനോട് കൂടിയ സ്റ്റാൻഡാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. പ്ലാസ്റ്റിക് ബോട്ടിൽ ഇങ്ങനെ ആക്കാനാവുക
ആ, പ്ലാസ്റ്റിക്കിൻ്റെ കുപ്പിയല്ലേ ഇത്?
അല്ലേ? അതെ, അതെ, കാണുമ്പോൾ തോന്നില്ല.
ഇതിൻ്റെ മേലെ വേറെ വെച്ചിട്ടാക്കലുണ്ട്, വേറെ ഇതും കൂടെ വെച്ചിട്ടാക്കലുണ്ട്. നല്ല രസമുണ്ട്.
ആ, ഇത് രണ്ടും കൂടി വരുമ്പോൾ നല്ല ഷോ വരുന്നുണ്ട്.
കുറച്ച് അയക്കില്ലേ, അത് നല്ല ഉണ്ടാവും.
ഇതെന്തമേ
ഇത് തുണിയാണ്.
മറ്റേ ഇതാ വെൽവെറ്റ് തുണിയാ?
ഇതിൻ്റെ ഉള്ളിൽ കടലാസ് വെച്ചിട്ട് ചുവന്ന തുണി ഒട്ടിച്ചത്.
ഓക്കെ ഓക്കെ ഓക്കെ. ഇത് ആന്തൂറി ചെടി. അടുത്തോണ്ടല്ല കേട്ടോ, അടുത്ത്
മറ്റേതാ പ്ലാസ്റ്റിക് ഇല.
കൊണ്ടുവരണതാ.
ഇത് ആന്തൂറിയം ചെടിയാണ്. പ്ലാസ്റ്റിക്, ഇത് പ്ലാസ്റ്റിക് ബോട്ടിൽ തന്നെയാ.
അത് പ്ലാസ്റ്റിക് ബോട്ടിൽ തന്നെ.
ഇല പ്ലാസ്റ്റിക് ബോട്ടിൽ വെച്ചാണ് ചെയ്തിരിക്കുന്നത്. അതിൻ്റെ ഫ്ലവർ ചെയ്തിരിക്കുന്നത് തുണി, പ്ലാസ്റ്റിക് കടലാസിനെ ഒട്ടിച്ച് തുണി ഒട്ടിച്ചാണ് ചെയ്തിരിക്കുന്നത്. ഒരു അതെ റെഡ് കളർ തുണി വെച്ചിട്ട് മനോഹരമായി ചെയ്തിരിക്കുന്നു. ബോട്ടിലും ശ്രദ്ധിക്കുക, ബോട്ടിൽ മനോഹരമായ വർക്ക് ചെയ്തിട്ടുണ്ട്. ഇത് പ്ലാസ്റ്റിക് ബോട്ടിലിന് ഒരു ഡിസൈനൊക്കെ കൊടുത്തിട്ടുണ്ട്. ഇത് ഇതിനെ കൊണ്ട് ഉണ്ടാക്കിയിരുന്ന സാധനം?
ഇത് പ്ലാസ്റ്റിക് ബോട്ടിൽ തന്നെ.
ആര് വിളിക്കുന്നുണ്ട്?
ആ
അതിന് പിന്നെ ഇത് ഫ്രൂട്ട്സ് എല്ലാം കൊണ്ടുവരുന്നില്ലേ ഒരു കവറ്,
നമ്പറാണ്
ആ ആ
അതിങ്ങനെ ഇട്ടിച്ചിട്ട് അതിന് പുളി വാരിയിട്ട് മുട്ട അരപ്പൊടി വാരിയിട്ട് അത് മുട്ടയെല്ലാം പൊടിച്ചിട്ട് ആ അങ്ങനെ ഇട്ടത്.
ആ ആ അങ്ങനെ ആക്കിയതല്ലേ? നല്ല രസമുണ്ട് കാണാൻ. നല്ല വെയിറ്റ് ഉണ്ടല്ലേ ഇത്? വെയിറ്റ് ഉണ്ട് അല്ലേ?
അത് ആപ്പിൾ കൊണ്ടുവരുന്നില്ലേ ഒരു കൊട്ടയിൽ,
ആ പ്ലാസ്റ്റിക് കൊട്ട അല്ലേ? എന്നിട്ട് അത് വെച്ചിട്ട് അതിന് ആ ഓക്കെ.
ആ കവറ് അതിൽ വെച്ചത്. അത്
ഇങ്ങനെ തന്നെയാ?
തിരിച്ചു വെക്ക്.
അങ്ങനെ
അത് സ്ഥലമില്ലാന്നിട്ട് ഞാൻ ഇതിൽ വെച്ചതാണ്. ഇത് വെറുതെ പിടിച്ചാൽ മതി.
അല്ല, അത് വെച്ചോ, രസമുണ്ടോ?
ഇത്
അല്ല, ഇത് വെക്ക്,
എല്ലാം ആക്കി വെക്കണ്ടേ ആകുമോ?
തൽക്കാലം ഇതിങ്ങനെ എടുക്കാം. ഇതെന്ത് സാധനം?
ഇത് തുണി അതന്നെ.
അല്ല, ഇതെന്ത് ചെടി?
ചെടിയൊന്നുമല്ല, വെറുതെ ഇങ്ങനെ ആക്കുന്നത് ഓരോന്ന്.
ഓ ഹോ ഹോ ഹോ,
തരില്ല, ഇതെല്ലാം കളയാൻ വെച്ചതാണ്.
താ.
ഇനി ഇതൊന്നും വെച്ചേക്കാൻ കഴിയില്ല വിചാരിച്ചിട്ട്.
ഇത് കളയണ്ട. ഇത് എന്ന് പറഞ്ഞാൽ ആരും കണ്ടു കഴിഞ്ഞാൽ നിങ്ങളെ പൊക്കിക്കൊണ്ടുപോകും, സിനിമയിലേക്ക് തന്നെ കൊണ്ടുപോകും.
സിനിമയിലെന്തിനാ?
ടി വിക്കാരൊക്കെ കണ്ടു കഴിഞ്ഞാലേ ഇത് അവസാനം പൈസ കൊടുത്ത്, വലിയ പൈസ കൊടുത്ത് മേടിക്കും.
ഇനിയിപ്പോൾ അത് ആടെ ആക്കിയിട്ട് വെക്കാൻ സ്ഥലമില്ല. എന്തെങ്കിലും ഒരു പശയുണ്ട്, അപ്പം അത് വരുന്നില്ല. ഇങ്ങനെ ഇങ്ങനെ ആക്കുന്ന പശ
ഏത്
വീണാ പൊട്ടുന്ന കുപ്പിയാണ് കേട്ടോ.
അവിടെ അവിടെ വെക്കുക. ഇത് അല്ല, പിന്നെ ഈ പശ കിട്ടുന്നില്ല, വേണ?
എന്താ
അത് കൈക്കൊട്ടിയാ പറിക്കാനാവില്ല.
ആ.
കൈക്കൊക്കെ കഴിക്കാനാവില്ല. ഇതെല്ലാം ഒട്ടണമെങ്കിൽ നല്ല പശ വേണം.
അതുണ്ട്, ഒരു പശയുണ്ട്. 50 ഉറുപ്പ്യല്ലോ ഇനി കിലോനല്ല, ഇത്ര പോരെ ഉണ്ടാവുള്ളൂ.
കിലോനാ വേഗം അത് കാറ്റുണ്ടായ പിന്നെ
ബലം തീരെ കാറ്റ് പൊളിച്ചൂടെ അടച്ചു നോക്കണം. ഇത് കംപ്ലീറ്റും പ്ലാസ്റ്റിക് ബോട്ടിൽ വെച്ചാണ് ചെയ്തിരിക്കുന്നത്. ഇത് പ്ലാസ്റ്റിക് ബോട്ടിലിൻ്റെ ടോപ്പ് പോർഷൻ കട്ട് ചെയ്തെടുത്തും അടിഭാഗം സ്റ്റാൻഡ് ഉണ്ടാക്കിയിരിക്കുന്നത് പ്ലാസ്റ്റിക് ബോട്ടിലിൻ്റെ അടിഭാഗം കട്ട് ചെയ്തെടുത്തുമാണ്. അത് രണ്ടും കൂടി ഒട്ടിച്ചാണ് ഇത് സ്റ്റാൻഡ് ഉണ്ടാക്കിയിരിക്കുന്നത്. അതിൻ്റെ അകത്ത് വെയിറ്റിന് അടിഭാഗത്ത് വെയിറ്റ് വേണ്ടി പൂഴി നിറച്ചിട്ടുണ്ട്. ഇത് മറ്റൊരു പ്ലാസ്റ്റിക് ബോട്ടിൽ തലതിരിച്ച് വെച്ച് അത് കട്ട് ചെയ്ത് 3 പ്ലാസ്റ്റിക് ബോട്ടിലിൻ്റെ ഹെഡാണ് ഇത് കട്ട് ചെയ്ത് വെച്ചിരിക്കുന്നത്. വളരെ മനോഹരമായൊരു മോഡൽ അമ്മ ഉണ്ടാക്കിയത്. എല്ലാം സ്വന്തം കഴിവ് വെച്ച് ചെയ്യുന്നതാണ്. അതേപോലെ തന്നെ യൂട്യൂബിലൊക്കെ നോക്കിയാണ് ഇതൊക്കെ ചെയ്യുന്നത്. അമ്മയുടെ ഫേവറേറ്റ് സാധനം പ്ലാസ്റ്റിക് ബോട്ടിൽ, ഗ്രീൻ പ്ലാസ്റ്റിക് ബോട്ടിലാണെന്ന് തോന്നുന്നത്. ഇത് പ്ലാസ്റ്റിക് ബോട്ടിൽ വെച്ചാണ് ഇതിന്റെ ഫ്ലവർ ഉണ്ടാക്കിയിരിക്കുന്നത്. പ്ലാസ്റ്റിക് ബോട്ടിലിന്റെ അടിഭാഗം കട്ട് ചെയ്ത് ഒരു സിസ്റ്റമാറ്റിക് കട്ട് ചെയ്തെടുത്താണ് ഫ്ലവർ ഉണ്ടാക്കിയിരിക്കുന്നത്. 1 2 3 4 5 6 7 8 പ്ലാസ്റ്റിക് ബോട്ടിലിന്റെ ബോട്ടിൽ ഭാഗമാണ് കട്ട് ചെയ്തിട്ടിരിക്കുന്നത്. ഫ്ലവർ ഉണ്ടാക്കിയിരിക്കുന്നത് അതേപോലെ തന്നെ പ്ലാസ്റ്റിക് ഒരു തിക്നെസ്സോട്
അത് പ്ലാസ്റ്റിക് അല്ല. അതെ അതെ, പ്ലാസ്റ്റിക്
പ്ലാസ്റ്റിക് തിക്നെസ്സോടുകൂടിയ ഒരു പ്ലാസ്റ്റിക് ആണ്. അതേപോലെ ഇവിടെ ഒരു ചെറിയൊരു ഫ്ലവറും ഉണ്ടാക്കിയിട്ടുണ്ട്. അതൊരു മെറ്റൽ നമ്മളൊക്കെ കമ്പി, നേരിയ കമ്പി ഉപയോഗിച്ച് അത് പ്ലാസ്റ്റിക് ബാഗിൻ്റെ അത് ചുറ്റിയിട്ടാണ് ഉണ്ടാക്കിയിരിക്കുന്നത്.
പ്ലാസ്റ്റിക് തന്നെ അത്.
വളരെ മനോഹരമായൊരു മോഡൽ. അടുത്തിടെ അമ്മയുടെ ഫേവറേറ്റ് ഐറ്റം കുരുമുളകാണ്. കുരുമുളകിൻ്റെ ഇലയും അതേപോലെ തന്നെ കുരുമുളകും ചെയ്തിട്ടുണ്ട്. ഈ കുരുമുളക് ഇതെങ്ങനെ ഉണ്ടാക്കിനി?
ഏ
ഇതെന്താ സാധനം?
അതെ, രുദ്രാക്ഷം.
ആ ഇത് നമ്മുടെ കുട്ടികളൊക്കെ ഉപയോഗിക്കുന്ന ചെറിയ രുദ്രാക്ഷത്തിന്റെ ആ മോഡലുള്ള ആ മരത്തിന്റെ കല്ല വെച്ചിട്ട് ഒട്ടിച്ചെടുത്തിട്ടാണ് ഉണ്ടാക്കിയിരിക്കുന്നത്.
അതിന് പിന്നിട്ട് ചെറിയ കല്ല കല്ലെന്ന് പറഞ്ഞത് പെയിൻ്റാക്കിയാണ്.
കുരുമുളക് ഇല അതുപോലെ തന്നെ പേപ്പറും തുണിയും ഒക്കെ വെച്ചിട്ടാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. ഇതിന്റെ വള്ളി ഉണ്ടാക്കിയിരിക്കുന്നത് ഈ ഒരു പ്ലാസ്റ്റിക്
ഇല്ല, പ്ലാസ്റ്റിക് അല്ല, അത് എൻ്റെ മൊബൈലിൻ്റെ ചാർജറിൻ്റെ ഇതാണ്.
ഇതാ. ആ ഓക്കെ ഓക്കെ ഓക്കെ. ഇതിന്റെ വള്ളി ഉണ്ടാക്കിയിരിക്കുന്നത് വളരെ മനോഹരമായ വള്ളി ഉണ്ടാക്കിയിരിക്കുന്നത് മൊബൈൽ ചാർജറിന്റെ വയർ കേബിൾ ഉപയോഗിച്ചിട്ടാണ് വള്ളി ഉണ്ടാക്കിയിരിക്കുന്നത്. ഞാൻ വിചാരിച്ചത് ഒറിജിനൽ വള്ളി തന്നെ അല്ല, വള്ളിയല്ല, മൊബൈൽ ചാർജറിന്റെ വയറാണ്. ഓക്കെ അല്ലേ? ഇതെന്താ സാധനം?
ഇത് പൊട്ടലിങ്ങനെ നാടെല്ലാം ഉണ്ടാകുന്നല്ലോ ഒരു ഇല.
ഓക്കെ ഓക്കെ, മഴക്കാലത്ത് ഇങ്ങനെ വരുന്നല്ലേ?
ആ
ആ ഇതാ ബോട്ടിലിന് ഡിസൈൻ ചെയ്തിരിക്കുകയാണ്.
ഫേൺ, ഫേൺ അച്ഛാ, ഫേൺ, ഫേൺ, ഫേൺ.
വേണ്ട വേണമെന്ന് എനിക്ക് പറയാൻ അച്ഛനൊന്നും വരുന്ന പോലെ.
ഇംഗ്ലീഷിൽ അങ്ങനെ പറയും.
ഇതും അമ്മയുടെ ഒരു സ്വന്തം ഐഡിയ ആണ്. ബോട്ടിൽ പല സാധാരണ ബോട്ടിൽ അതിന് വൈറ്റ് പെയിന്റ് ചെയ്ത് ഒരു സാധാരണ ചെടികൾ നമ്മുടെ മഴക്കാലത്തൊക്കെ വരുന്ന വളർന്നു വരുന്ന ഒരു ചെടിയാണ് ഒട്ടിച്ച് ചെയ്തിരിക്കുന്നത്. നല്ല സ്റ്റൈലുണ്ട് കാണാൻ.
ഉം.
അതിൻ്റെ ഇലയാ?
ആ കാറ്റിലത്തെ ആ ചെടി.
ഇതെന്താ ഉണങ്ങിപ്പോവില്ലേ അന്നേരം?
ഏ?
ഉണങ്ങിയിട്ട് പോവില്ലേ?
അത് ഞാൻ അത് പിന്നെ പുസ്തകത്തിൽ വെച്ചിട്ട് ഉണക്കിയിട്ട്
ആ, എന്നിട്ട് എടുത്തതാ?
ഒട്ടിച്ചത്.
പുസ്തകത്തിന്റെ ഉള്ളിൽ വെച്ചിട്ട് ഉണക്കിയെടുക്കും.
പുസ്തകത്തിന്റെ ഉള്ളിൽ വെച്ചിട്ട് ഉണക്കും.
ആ.
എന്നിട്ട് ഒട്ടിച്ചത്.
അന്നേരം ഒന്നും മോശമാവില്ല?
ആ, ഇത് വേപ്പിൻ്റെ ഇല.
പെയിന്റ് അടിച്ചു, പെയിന്റ് അടിച്ചാ ഇല്ലല്ലേ?
ഇതാ, ഓക്കെ ഓക്കെ.
ഇത് രണ്ട് താളാണ്.
ഇതും പ്ലാസ്റ്റിക് ബോട്ടിലിന് കളർ ചെയ്ത് അതിന് താളിലയും അതേപോലെ തന്നെ വേപ്പിലയും ചെയ്തിരിക്കുകയാണ്. ഇത് ഉണങ്ങിപ്പോകാതിരിക്കാൻ വേണ്ടിയിട്ട് നോട്ട്ബുക്കിനകത്ത് പുസ്തകത്തിനകത്ത് വെച്ച് കുറേ ദിവസം കഴിഞ്ഞ് ഉണക്കിയെടുത്തതിന് ശേഷമാണ് ഇവിടെ ഒട്ടിച്ചെടുത്തിരിക്കുന്നത്. ഇത് വരുന്നത് വേപ്പില, ഒറിജിനൽ വേപ്പില ഉണക്കിയെടുത്തിരിക്കുന്നത്, പുസ്തകത്തിനകത്ത് വെച്ച് ഉണക്കിയെടുത്തിട്ടാണ് ഇത് ചെയ്തിരിക്കുന്നത്. വാ, ഇത് നിങ്ങളെ ടോപ്പ്.
ബദാമാ? ബദാമിന്റെ കയ്യാ?
അല്ല, പിസ്തന്റെ ഷെല്ലല്ലേ അത്?
ഇത് പെയിന്റ് അടിച്ചതാണ്.
ഇതെന്താ സാധനം?
ഇതെങ്ങനെ ഇതില്ലേ ഇത് ഭക്ഷണം ചുറ്റി പോകുന്ന
പിസ്ത.
ആ, ഓക്കെ ഓക്കെ.
ആ കണ്ട.
ഇത് അലുമിനിയം ഫോയിൽ.
അലൂമിനിയം ഫോയിലാ?
ഇത് പിസ്തേൻ്റെ ഈ പൂ പിസ്ത,
ഏത്?
പിസ്തേന്റെ അല്ലേ?
ഏ,
പിസ്ത അല്ലേ?
പിസ്ത.
ആ മിച്ച അതന്നെ.
പിസ്തേൻ്റെ ഷെല്ല് വെച്ച് ചെയ്തിരിക്കുന്നത്.
ഇത് മൊബൈലിൻ്റെ.
ഓക്കെ ഓക്കെ, ഒരു മിനിറ്റ്. ഈ ഇലയോ?
ശതാവരിയിലെ.
Okay okay. ഇതിൻ്റെ സ്റ്റേം ഉണ്ടാക്കിയിരിക്കുന്നത് ഇപ്പോൾ
അതെല്ലാം പുസ്തകത്തിൽ വെച്ച് ഉണക്കിയതാണ്.
സ്റ്റെമ്മ് സ്റ്റെമ്മ്.
സ്വന്തമായ മോഡൽ ഉണ്ടാക്കിയിരിക്കുന്നത് മൊബൈലിൻ്റെ കേബിൾ, ചാർജിങ് കേബിൾ വെച്ചാണ് ഇതിൻ്റെ സ്റ്റെം ഉണ്ടാക്കിയിരിക്കുന്നത്. അതേപോലെ തന്നെ ഇല ഉണ്ടാക്കിയിരിക്കുന്നത് ആയുർവേദ ചെടിയായ ശതാവരി കുളത്തിൻ്റെ ഇല വെച്ചാണ് ഇത്.
ശതാവരി കുളമല്ല, ശതാവരിയിലെ ശതാവരി കുളം മരുന്നാണ്.
ഇത് ആയുർവേദ ചെടിയായ ശതാവരിയുടെ ഇല വെച്ചിട്ടാണ് ഇത് ഒട്ടിച്ചുണ്ടാക്കിയിരിക്കുന്നത്.
എനിക്ക്.
ഫ്ലവർ ഉണ്ടാക്കിയിരിക്കുന്നത് പിസ്തയുടെ കവർ വെച്ചാണ് ചെയ്തിരിക്കുന്നത്. ബോട്ടിലിൽ ടോപ്പ് സൈഡിലും ബോട്ടം സൈഡിലും അതിൻ്റെ ഭംഗി കൂട്ടുന്നതിന് വേണ്ടിയിട്ട് ഒരു സെപ്പറേറ്റ് പീസ് വെച്ചുകൊണ്ടൊരു വർക്കും ചെയ്തിട്ടുണ്ട്. വളരെ മനോഹരമായിരിക്കുന്നു. ഇതൊക്കെ അമ്മ സ്വന്തമായി ഉണ്ടാക്കിയതാണ്. ഇത് കൂടാതെ തന്നെ ഒരുപാട് ഐറ്റം അമ്മ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അത് അങ്ങനെ മെയിൻറ്റെയിൻ ചെയ്ത് പോകുന്ന ഒരു പതിവില്ല. അത് ഉണ്ടാക്കും, അത് മൂന്നോ നാലോ മാസം വെച്ച് കഴിഞ്ഞാൽ അത് പഴക്കം വരുമ്പോൾ അത് എടുത്ത് കളയുന്നതാണ് പതിവ്. അതേപോലെ തന്നെ റൂമിനകത്തും ഒരുപാട് ഐറ്റമുകൾ അമ്മ ഉണ്ടാക്കി ഡിസൈൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. വെറുതെ ഇരിക്കുമ്പോൾ ഈ ഇങ്ങനെ ഇതൊക്കെ ആയിട്ടാണ് അമ്മ ടൈം പാസ് ചെയ്യുന്നത്. നല്ല ഇത്രയുമാണ് ഇന്നത്തെ നമ്മുടെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. പുതിയൊരു വീഡിയോയുമായി നമ്മൾ വീണ്ടും വരുന്നതാണ്. വീഡിയോ മുഴുവനായും കണ്ട പ്രിയ പ്രേക്ഷകർക്ക് നന്ദി. അമ്മ ഓക്കെ, അമ്മയെ പ്രോത്സാഹിപ്പിക്കുക. എല്ലാവരും ലൈക്കും ഷെയറും ചെയ്ത് അമ്മയെ പ്രോത്സാഹിപ്പിക്കുക. ഇത് പുതിയ പുതിയ ഐറ്റങ്ങളുമായി അടുത്ത് തന്നെ അമ്മ വീണ്ടും വരുന്നതാണ്.